ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു മോർണിംഗ് ബ്ലോഗാണ് കേട്ടോ. രാവിലത്തെ ക്ലീനിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ വന്നിട്ട് വിളക്ക് വെക്കുകയാണ്. അപ്പോൾ വിളക്ക് വെക്കൽ കഴിഞ്ഞിട്ടാണ് കേട്ടോ ബാക്കി പരിപാടികളൊക്കെ. അപ്പോൾ 2-3 ദിവസമായിട്ട് മക്കൾക്ക് സ്കൂളൊന്നുമില്ല. മോള് ടൂറ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർമാരൊക്കെ പോയിട്ടാണ് പറഞ്ഞിട്ട് മോന് സ്കൂളുണ്ടായിരുന്നില്ല. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ക്ലാസ് ഉണ്ട്. പക്ഷേ മോൾക്ക് ട്യൂഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് വൈകിട്ടായാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ എണീറ്റത് തന്നെ കുറച്ച് വൈകിട്ടാണ് കേട്ടോ. 5:30 ആയിട്ടാണ് എണീറ്റത്. പിന്നെ അതാ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വിളക്കൊക്കെ വെച്ചു. വിളക്ക് വെക്കൽ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നിർബന്ധമാണല്ലോ ചന്ദനം. അപ്പോൾ ഞാൻ കുറച്ച് ചന്ദനം അരച്ചിടുകയും ചെയ്തു. പിന്നെ കുട്ടികൾക്കുള്ളത് അരച്ച് വെക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചന്ദനം ഇട്ടു, കുങ്കുമമൊക്കെ ഇട്ട്, കുങ്കുമം ഈ ഭാഗത്ത് വെക്കും കൊണ്ട് തന്നെ നമ്മുടെ വാഷ് ബേസിൽ എപ്പോഴും കുങ്കുമത്തിൻ്റെ നിറമാവും കേട്ടോ. പിന്നെ നേരെ അടുക്കളയിൽ വന്നു. അടുക്കളയിൽ വന്നിട്ട് ആദ്യം തന്നെ ഞാൻ ഇന്നലെ രാത്രി നമ്മൾ വീതനയൊക്കെ തുടച്ചിട്ട് അങ്ങനെ കഴുകിയിടുമല്ലോ, ഒരു തുണി ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് ഉണങ്ങിയിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെച്ചു. പിന്നെ അതാ വിറകെടുക്കുകയാണ്. നല്ല ഉണങ്ങിയ റബ്ബറിൻ്റെ വിറകാണ് കേട്ടോ. അപ്പോൾ വിറകെടുത്തിട്ട് ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് കത്തി പിടിക്കണ തരത്തിലൊന്ന് തിരിച്ച് മറിച്ചൊക്കെ വെച്ച് അതൊക്കെ ഒന്ന് സെറ്റാക്കി. പിന്നെ അതാ ചോറ് വെക്കാനുള്ള വെള്ളമൊക്കെ എടുക്കുകയാണ് കേട്ടോ. വെറുതെ ഒന്ന് വാതിൽ തുറന്ന് നോക്കിയത് പുറത്ത് നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിൽ നിന്ന് എന്തോ ഒച്ച കേട്ടപ്പോൾ പോയി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ പൂച്ചയായിരുന്നു. പൂച്ച ഷീറ്റിൽ ഇങ്ങനെ മാന്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ കോഴികൾ ഇങ്ങനെ തൊള്ളട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ട് പോയി നോക്കിയതാണ്. അപ്പോൾ തീയൊന്ന് കത്തി പിടിച്ചപ്പോൾ ഞാൻ വേഗം വന്നിട്ട് ഇന്നലെ രാത്രി വെച്ച കുറച്ച് ചുക്കുവെള്ളം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കിയിട്ട് ജഗ്ഗൊക്കെ കഴുകിയിട്ട് അതിലേക്ക് ഒഴിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ജഗ്ഗൊക്കെ എടുത്തിട്ട് കഴുകി വെച്ചു. പിന്നെ അതൊന്ന് ചൂടാവുന്ന നേരം കൊണ്ട് ഞാൻ ഇന്നലത്തെ കുറച്ച് ചോറ് ബാക്കിയുണ്ടായിരുന്നു. പിന്നെ രാവിലെ വെണ്ണീർ കോരിയതുണ്ടായിരുന്നു. പിന്നെ ഞാനിപ്പോൾ ചെയ്യണത്, നമ്മൾ ഈ ഐസ്ക്രീം വാങ്ങിയൊരു പാത്രം ഉണ്ട് കേട്ടോ. അതിൽ രാത്രിയുള്ള വേസ്റ്റൊക്കെ എടുത്ത് വയ്ക്കും. പിന്നെ നമ്മൾ വേസ്റ്റ് ഇടാനൊരു റിങ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ രാവിലെ കൊണ്ടുപോയി ഇടാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വെള്ളം ചൂടായപ്പോഴേക്കും ഞാൻ വേഗം അരി എടുത്തു. ആദ്യം തന്നെ ചൂടുവെള്ളത്തിൽ കഴുകി, പിന്നെ 2 പ്രാവശ്യം പച്ചവെള്ളത്തിലും കഴുകി കേട്ടോ. നല്ല ഒരു പശ പശപ്പ് പോലെ ഉണ്ടായിരിക്കും. അപ്പം അങ്ങനെ മട്ടരിയാണ് കേട്ടോ. അപ്പം അങ്ങനെ അരി ഇട്ടിട്ട് പിന്നെ അടുപ്പിൻ്റെ മുകളിൽ തന്നെ കുറച്ച് വെള്ളം കൂടി വെച്ചു. മട്ടരി ആവും കൊണ്ട് വേഗം അതിങ്ങനെ കട്ടയാവും, വെള്ളമില്ലാത്ത പോലെ. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. പിന്നെ ചുക്കുവെള്ളത്തേക്ക് ചുക്കുവെള്ളം പൊടി ഇട്ടിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് ആ മാവൊക്കെ എടുത്ത് വെച്ചു. എന്നാൽ ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ സാമ്പാറിൻ്റെ കഷ്ണം എടുത്തിട്ട് തറവാട്ടിക്ക് തേങ്ങ എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവിടുന്ന് വഴുതനങ്ങയും വെണ്ടയ്ക്കയും കൂടി കൊടുന്നപ്പോഴേക്കും എൻ്റെ ഇളയേച്ചി ഇതാ നാമഞ്ചലൊക്കെ കഴിഞ്ഞിട്ട് പോയിട്ട് അവൾ പാലെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഇഡ്ഡലി തട്ടിൽ കുറച്ച് വെളിച്ചെണ്ണ ആക്കിയിട്ടാണ് കേട്ടോ വെക്കുന്നത്. ഞാൻ തറവാട്ടിലൊക്കെ അവർ ആകുമ്പോൾ ഒരു തുണി വെച്ചിട്ടാണ് കേട്ടോ അമ്മ ഉണ്ടാക്കാറുണ്ടായിരുന്നത്. ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണ തേച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം കിട്ടും. പിന്നെ അതാ ഒരു കഷ്ണം കയപ്പയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് നുറുക്കി വെച്ചു. ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഞാനെപ്പോഴും സാമ്പാർ വയ്ക്കുമ്പോൾ കുക്കറിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വലിയുള്ളിയും കയപ്പയ്ക്ക ഒന്ന് വാട്ടുട്ടോ. എന്നിട്ട് അതിലേക്ക് ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് അത് വേവിച്ചെടുക്കണം കേട്ടോ ആദ്യം തന്നെ ചെയ്യുക. അപ്പോൾ അങ്ങനെ തക്കാളി ഇടാൻ മറന്നിട്ടുണ്ടായിരുന്നു. എപ്പോഴും തക്കാളി ഇടാൻ മറക്കും കേട്ടോ. അപ്പോൾ തക്കാളിയും കൂടി വേഗം ഇട്ടിട്ട് അതൊന്ന് അടുപ്പത്ത് വെച്ചു. അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ ഇതാ പാലും കൂടി ഒരു തട്ട് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വേഗം പാലടുപ്പത്ത് വെച്ചു. കുറച്ച് സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പതുക്കെ ഉണ്ടോ തുടങ്ങിയത്. എപ്പോഴും അങ്ങനെ തന്നെ പതുക്കെ തുടങ്ങും, പിന്നെ ലാസ്റ്റ് ആകുമ്പോഴേക്കും ഒരു പൊരിച്ചിലാവും. പിന്നെ അതാ ഞാൻ നോക്കണത് സാമ്പാർ അടുപ്പത്ത് വെച്ചതിന് ശേഷമാണ് ഇന്നലെ വൈകുന്നേരത്ത് ചെറിയ ഗോതമ്പുണ്ടല്ലോ അതുകൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിഞ്ഞ് ആ വിസിലിന്റെ അവിടെ അടഞ്ഞിണോ എന്ന് വിചാരിച്ചിട്ടാണ് അത് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് വേവുമ്പോഴേക്ക് വേഗം തേങ്ങയും കൂടി ഒന്ന് അരയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്ക് അത് ഇഡ്ഡലി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വെള്ളം തളിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് വേഗം വേഗം കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു തട്ടെടുത്ത് വെച്ചിട്ട് ബാക്കി പിന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വെച്ചിട്ട് പിന്നെ വേഗം തേങ്ങ ചിരകി കഴിഞ്ഞിട്ട് അത് വേഗം കഴുകി വെച്ചിട്ട് ഉറുമ്പിന്റെ ശല്യം നല്ല പോലെ ഉണ്ട്. അപ്പോൾ എവിടെയെങ്കിലും ഒരു ശകേര എന്തെങ്കിലും ഉണ്ടെങ്കിൽ എവിടുന്നാന്നറിയില്ല, ഒരു ഫ്ലൈറ്റ് പിടിച്ച് വരും. അപ്പോൾ അത് പിന്നെ പാല് തിളച്ചപ്പോൾ വേഗം ചായയും കൂടി അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കഷ്ണങ്ങളൊക്കെ വിസിലടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ തേങ്ങ വറുത്തിട്ടാണ് കേട്ടോ സാമ്പാർ വയ്ക്കുന്നത്. പിന്നെ ഇന്ന് കറണ്ട് പോകുമെന്ന് അറിയാം, അപ്പോൾ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ജീരകം, ഉലുവ, കുരുമുളക്, ഉഴുന്ന്, പരിപ്പ് ഇത്രയും ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ തേങ്ങ വറക്കാറുള്ളത്. പിന്നെ കുറച്ച് കറിവേപ്പിന്റെ ഇലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോഴേക്ക് സാമ്പാറും ചായയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ സാമ്പാറിന്റെ കഷ്ണങ്ങളൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇഡ്ഡലി ഒരു തട്ടും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതാ നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. നമ്മുടെ തേങ്ങ നല്ല പോലെ വറുത്തെടുക്കുക തന്നെ ചെയ്യണം. നല്ല പോലെ വഴണ്ട് വരുന്നുണ്ട് കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയും കൊണ്ടിരിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ അടി പിടിക്കുക. അതിന്റെ ഇടയിൽ ചായ റെഡിയായി. അപ്പോൾ 3-4 കൈ ഉണ്ടെങ്കിൽ ഈ നേരത്തൊന്നും തികയേയില്ല. അപ്പോൾ അതാ തേങ്ങ കുറച്ചൊന്ന് മൂത്ത് വന്നപ്പോൾ ഞാനതിലേക്ക് 1.5 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് കൂടി വഴറ്റിയും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിന്റെ ഇടയിൽ പുറത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ ശബ്ദം കേൾക്കുമ്പോൾ അവിടെയും പോയിട്ടുണ്ട്. അത് റെഡിയായി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു, ഒരു 4 വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് വാട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കാണ് ഏട്ടൻ വന്നിട്ട് ഇപ്പോൾ കറണ്ട് പോകും പറഞ്ഞു. അപ്പോൾ വേഗം പോയിട്ട് മോട്ടർ ഇടുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് പറഞ്ഞപ്പോൾ പിന്നെ അതാ സാമ്പാറിന്റെ കഷ്ണങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്നും കൂടി ഒന്ന് അടുപ്പത്ത് വെച്ചു. വഴുതനങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വെണ്ടയ്ക്കും വഴുതനങ്ങ ഇട്ടു. കുറച്ച് പുളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് സാമ്പാർ പൊടി ഇട്ടു. പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയും കൂടി ഒഴിച്ചു. നമ്മുടെ സാമ്പാർ റെഡി ആയിട്ട് അപ്പോഴേക്കും കുട്ടികളൊക്കെ റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്ന് കടുക് വറുത്തിട്ട് കേട്ടോ. കുറച്ച് കടുകും ഉണക്കമുളകും കറിവേപ്പിന്റെ ഇലയും കൂടി വറുത്തിട്ടു കേട്ടോ. നമ്മുടെ സാമ്പാർ റെഡിയായി. ഇപ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടി എടുത്തു കൊടുക്കുമായിരുന്നു. ഇഡ്ഡലി സാമ്പാറൊക്കെ ആയിട്ടോ. പിന്നെ അവർ പോയി കഴിഞ്ഞാൽ മെയിൻ പരിപാടി പാത്രം കഴുകലാണ്. ഈ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് അതൊക്കെ എടുത്തു വെക്കാനാണ് കേട്ടോ ഏറ്റവും വലിയ പണി. മോളുണ്ട് വെച്ചെങ്കിൽ അവളാണ് അതൊക്കെ എടുത്തു വെക്കാറുള്ളത്. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഏകദേശം പണിയൊക്കെ ഒരുങ്ങിയിട്ട് ചായ കുടിക്കണതാണ് കേട്ടോ വലിയ ഇഷ്ടം. അപ്പം അങ്ങനെ ഏകദേശം പണിയൊക്കെ ഒരുങ്ങിയിട്ട് അപ്പോൾ അത്രയുള്ളൂ. നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.